ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ മനുഷ്യരെല്ലാവരും പല തരക്കാരാണ്. വ്യത്യസ്ത മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളാണ് പല ആളുകളും. എന്ത് കാര്യം പറഞ്ഞാലും എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതിനെപ്പോഴും ഒരു രണ്ട് വശങ്ങളുണ്ടായിരിക്കാം. രണ്ട് ആംഗിളിൽ കൂടിയാണ് ആളുകൾ മിക്കവാറുമുള്ള സംഗതികളെയൊക്കെ നോക്കിക്കാണുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് എന്ത് സംഗതിയെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റോട് കൂടി നോക്കിക്കാണാനായിട്ട് സാധിക്കും, പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റോട് കൂടി നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കും. ആളുകളുടെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന വളരെ ക്രൂരമായ അനുഭവ സാക്ഷ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ പരിതസ്ഥിതികളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ആളുകൾ പ്രതികരിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്ത് അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ വയോധികർ, വൃദ്ധരായിട്ടുള്ള ആളുകൾ, അവരെ അവരെ വളരെയേറെ നികൃഷ്ടമായ രീതിയിൽ അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും മാനസികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു മനോഭാവമുള്ള ആളുകളുണ്ട് എങ്കിൽ ചിലപ്പോൾ അവർക്ക് അവരവരുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഉപദ്രവിക്കുന്ന ആളുകൾക്കും സപ്പോർട്ട് ചെയ്യുവാനായിട്ട് ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളത് നമ്മൾ വിസ്മരിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ അവരുടെ കാര്യം നമ്മൾ പറയുമ്പോഴേക്കും അവർ പറയാറുണ്ട്, മോനെ മക്കളെ എൻ്റെ കാര്യമാണ്, കാര്യമൊക്കെ ശരിയാണ്, എൻ്റെ കാര്യം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞോളൂ, അവരെ അറിയിച്ചോളൂ, എന്നാലും എൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ അല്ലെങ്കിൽ എൻ്റെ ചിത്രങ്ങളോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുപേരോ അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് താമസിക്കുന്നതെന്നോ അതൊന്നും ദയവ് ചെയ്തിട്ട് പറയരുത്. കാരണം അത് പറഞ്ഞാൽ വീണ്ടും നമുക്ക് കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള വൈഷമ്യങ്ങൾ ഏറ്റുവാങ്ങിക്കേണ്ടി വരും. നമുക്കൊന്നാതെ നമ്മൾ തളർന്നിരിക്കുകയാണ്. അങ്ങനെ പറയുന്ന ആളുകളോട്, അങ്ങനെ നമ്മളോട് ആവശ്യപ്പെടുന്ന ആളുകളുടെ തീർച്ചയായിട്ടും ആ രീതി ആ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ തീർച്ചയായിട്ടും രഹസ്യമാക്കി സൂക്ഷിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള വിഷമാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടെങ്കിൽ ദയവായിട്ട് ട്രാവൽ വിത്ത് സുനുവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ സമീപിക്കുന്നതായിരിക്കാം. ഇന്ന് കോതമംഗലത്തുള്ള ഒരു മേരിയമ്മയെക്കുറിച്ചാണ് പറയുന്നത്. കോതമംഗലത്തുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള അതിപ്രശസ്തമായ ഒരു തറവാട്ടിലെ അംഗമാണ് മേരി. amma നാൽപ്പത് വർഷം മുൻപ് ഒരു അന്യമതസ്ഥനോടൊപ്പം, വളരെ ഞാൻ പറഞ്ഞു മേരിയമ്മ ഒരു ക്രിസ്ത്യൻ സ്ത്രീയാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ പുരാ അതിപുരാതനമായ പേര് കേട്ട പേര് കേട്ട തറവാട് എന്ന് പറഞ്ഞാൽ ധാരാളം കത്തോലിക്കരും I mean ധാരാളം കത്തനാർ കത്തനാർ ഞാൻ പറഞ്ഞാൽ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെയുള്ള വലിയൊരു തറവാട്ടിലെ അംഗമായിരുന്നു മേരിയമ്മ. മേരിയമ്മ ആ കാലഘട്ടത്തിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അന്യമതസ്ഥനോടൊപ്പം നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് വീട് വിട്ട് ഇറങ്ങിപ്പോയതാണ്. വീടുമായിട്ടുള്ള വളരെ വലിയ തറവാട്ടിൽ ജനിച്ച സ്ത്രീയാണെങ്കിലും തൻ്റെ ഇഷ്ടപ്പെട്ട പുരുഷനോട് കൂടിയിട്ട് ആ കാലത്ത് തൻ്റെ ഇടത്തോട് കൂടിയിട്ടാണ് മേരിയമ്മ ഇറങ്ങിപ്പോയത്. മേരിയമ്മ ഇഷ്ടപ്പെട്ടു പോയ ആൾ ആണെങ്കിൽ തന്നെയും അദ്ദേഹവും വളരെയേറെ പ്രശസ്തമായ ഒരു തറവാട്ടിലെ അംഗമായിരുന്നു. അദ്ദേഹത്തിനാണെങ്കിലും ഭൂസ്വത്തുക്കളും മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും അവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഈ പ്രണയത്തിന് ഒരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരുടെയും വീട്ടുകാരെ ഇവരെ രണ്ടുപേരെയും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കുകയായി ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ മനുഷ്യർ എത്രമാത്രം നമ്മൾ ഉന്നതിയിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ജാതിയും മതവും വർഗവും വർണ്ണവുമൊക്കെ ഒരു പരിധിവരെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങ് ഉറങ്ങിക്കിടക്കുകയാണ്. എല്ലാവരും പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രഘോഷിക്കുമ്പോഴേക്കും നമ്മളെല്ലാം ഒരാൾക്കാരാണ്, ഒരമ്മ പെറ്റ മക്കളാണ്, നമുക്ക് എന്ത് ജാതി, എന്ത് മതം, എന്ത് വർഗം, എന്ത് വർണ്ണം എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. എങ്കിൽ കൂടിയും ഇന്നത്തെ ഈ പരിതസ്ഥിതിയിൽ പരിതസ്ഥിതിയിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമ്മൾ കാര്യത്തോടടുക്കുമ്പോഴേക്കും എല്ലാവരും അവരുടേതായിട്ടുള്ള ചിന്താഗതികൾ ഉയർത്തിക്കൊണ്ട് വരികയും ഒരു മകനുണ്ട് അല്ലെങ്കിൽ ഒരു മകളുണ്ടെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ അവൾക്ക് വിവാഹാലോചന ആലോചിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരവരുടെ സമുദായത്തിൽ നിന്ന് മാത്രമാണ് ആലോചിക്കുന്നത്. സമുദായം മാത്രമല്ല, ആ വിഭാ ആ അവരുടെ വിശ്വസിക്കുന്ന ആ വിഭാഗം മാത്രം ആയിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്ന ആളുകളുമുണ്ട്. അത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറച്ച് ബ്രോഡ് മൈൻഡഡ് ആണ്. അവർ അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ വിവാഹം കഴിച്ച് പല സ്ഥലങ്ങളിലും പോയി സെറ്റിലായി സുഖമായിട്ട് സസുഖം ജീവിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പക്ഷേ പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ ഇങ്ങനെയായിരുന്നില്ല. അന്നത്തെ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലേക്കൊന്നും ആയിരുന്നില്ല. എല്ലാവരുടെയും മനസ്സിലും ഈ ജാതീയ ചിന്തകൾ വേരുറച്ചിരുന്ന, അല്ലെങ്കിൽ ഒരു സമുദായത്തിൽ നിന്ന് മറ്റു സമുദായത്തിലേക്ക് ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പുരുഷനോ മാറി കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്ത് അത് വളരെയേറെ കോളിളക്കം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആർക്കും തീർച്ചയായിട്ടും വളരെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഓർത്തഡോക്സ് ആയിട്ടുള്ള പല ഫാമിലികളിലും അതൊന്നും ഒരിക്കലും അംഗീകരിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളായിരുന്നില്ല. അതുതന്നെയാണ് മേരി എന്ന് പറഞ്ഞ സ്ത്രീയുടെ ജീവിതത്തിലും രാഘവൻ എന്ന് പറഞ്ഞ അവരുടെ ഭർത്താവിൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്. അവർ രണ്ടുപേരും അന്യമതസ്ഥരായിരുന്നു, രണ്ടുപേരും നല്ല തറവാട്ടുകാരായിരുന്നു, രണ്ടുപേരും ധനാഢ്യരായിരുന്നു. പക്ഷേ എങ്കിൽ കൂടിയും രണ്ടുപേരുടെ വീട്ടുകാരും രണ്ടുപേരുടെ തറവാട്ടുകാരും ഇത് രണ്ടും അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ രാഘവൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന് ധാരാളം സ്വത്തുള്ളത് കൊണ്ടും അദ്ദേഹത്തിൽ കുറച്ചൊക്കെ എന്താ പറയുക നിർലീനമായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അണ്ടർ കൺട്രോളിലായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പ്രത്യക്ഷത്തിൽ ആരും തന്നെ വലിയ കാര്യമായിട്ട് ഒന്നും പറഞ്ഞിരുന്നില്ല. എങ്കിലും മേരിയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരു ആൺകുട്ടി പിറന്നു. ആൺകുട്ടി പിറ പിറന്ന ആ കുട്ടിക്ക് പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സായപ്പോഴേക്കും അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്ന് അദ്ദേഹം മരിച്ചു പോവുകയാണ് ഉണ്ടായത്. ആ സമയം മുതൽ പതിനാറ് വർഷം വരെ മേരി സസുഖം സുഭിക്ഷമായിട്ട് സുഖമായിട്ട് ഭർത്താവിൻ്റെ ഒപ്പം തന്നെ ആ ആ ചുറ്റുപാടിൽ ജീവിച്ചെങ്കിൽ അദ്ദേഹം മരിച്ചതിന് ശേഷം വളരെ നികൃഷ്ടമായി തീരുകയായിരുന്നു, വളരെ ക്രൂരമായി തീരുകയായിരുന്നു, പശ്ചാത്തലം വളരെ മോശമായി തീരുകയായിരുന്നു മേരിയുടെയും മേരിയുടെ മകൻ്റേതും. ഭാഗ്യത്തിന് മേരിക്കൊരു ആൺകുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ വീട്ടിൽ നിന്ന് മേരിയുടെ വീട്ടിൽ നിന്ന് മേരിയെ അന്നേ അവർ പുറന്തള്ളിയിരുന്നു. അവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള സഹകരണമോ ആ വീട്ടിൽ അങ്ങനെ ഒരു അംഗം ജീവിച്ചിരുന്നു എന്ന് പോലും അത് മേരിയുടെ മാതാപിതാക്കളോ അല്ല സഹോദരങ്ങളോ ബന്ധുക്കാരോ ആരും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് എന്നേക്കുമായി മേരി അവിടുന്ന് തുടച്ചു നീക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം രാഘവൻ എന്ന് പറഞ്ഞ മേരിയുടെ ഭർത്താവ് ജീവിച്ചിരുന്ന സമയം വരെ എല്ലാം സുതാര്യമായിട്ട് എല്ലാം വളരെ നന്നായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ വീട്ടിൽ നിന്നും മേരിയെ തീർച്ചയായിട്ടും അവിടെ നിന്നും മേരിക്ക് ഒരു സ്ഥാനവുമില്ലാണ്ട് പുറത്താക്കപ്പെടുകയാണ് ചെയ്തത്. മേരിയെ രാഘവനുമായിട്ട് കല്യാണം കഴിച്ചിരുന്നു എങ്കിലും മേരി അന്നും ഇന്നും ആ സമയം വരെ വിശ്വസിച്ചിരുന്നത് മേരിയുടെ മതത്തിലാണ്. മേരി വിശ്വസിക്കുകയും ആരാധന നടത്തുകയും പ്രാർത്ഥിക്കുകയും മറ്റുള്ള കാര്യങ്ങളും ചെയ്തത് രാഘവൻ രാഘവൻ്റെ കീഴ്വഴക്കത്തിൽ ആ രീതിയിലേക്കാണ് പോയിരുന്നത്. പക്ഷേ മകൻ അച്ഛൻ്റെ ആ മതത്തിലെ കാര്യങ്ങളാണ് പിന്തുടർന്ന് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം മരിച്ചതിന് ശേഷം വളരെ ബുദ്ധിമുട്ടിലേക്ക് മാറിയ ജീവിതം. അവരെ അവിടെ നിന്ന് അടിച്ച് അവർ പുറത്താക്കി, വീട്ടുകാരെല്ലാം കൂടെ പുറത്താക്കി, അവർക്ക് അവിടെയുമില്ല ഇവിടെയും ഇല്ലാത്ത രീതിയിലേക്ക് എത്തി. പക്ഷേങ്കിൽ അവർക്ക് ഒരു കാര്യം അവർക്ക് ഉണ്ടായിരുന്നു, പത്ത് സെൻറ്റ് സ്ഥലവും അധികം കുഴപ്പമില്ലാത്ത ഒരു ചെറിയ വീടും അവർ ഇവർ ഇയാളുടെ പേരിലുള്ള വീതത്തിൽ നിന്ന് അവിടെ കൊടുക്കുകയുണ്ടായി. അത് ഒരു വളരെ ഉൾപ്രദേശത്ത്, ഉൾപ്രദേശത്ത് എന്ന് പറഞ്ഞാൽ എത്തപ്പെടാൻ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു ഈ പത്ത് സെൻറ്റ് സ്ഥലവും വീടും മേരിക്ക് മേരിയുടെ മകനും മേരിക്കും ആയിട്ട് ലഭ്യമായത്. മേരിക്ക് അത്രയും കാലം മേരി ഈ സുഖസമൃദ്ധിയിലൊക്കെ ജീവിച്ചു വന്നാലും ഭർത്താവ് മരിച്ചപ്പോഴേക്കും മേരി തളർന്നു പോയില്ല. സകലരും തന്നെ ഒറ്റപ്പെടുത്തിയിട്ടും സകല ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് പോലും ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് മേരിക്ക് ലഭിച്ചിട്ടില്ല. എങ്കിൽ കൂടിയും മേരി മകനുമായിട്ട് തളരാതെ അടിപതറാതെ മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിച്ചിരുന്നത്. മകനെ അതുകൊണ്ട് പഠനമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. മേരിയാണെങ്കിലും പലതരത്തിലുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തിട്ടാണ് അതിനുശേഷം മകനെ വളർത്തി. മകൻ യൗവനത്തിലൊക്കെ എത്തിയ ശേഷം ഒരു വിവാഹത്തിന് ഉള്ള രീതിയിലേക്ക് മാറി. മകനും മറ്റൊരു പെൺകുട്ടിയെ പ്രേമ വിവാഹ പ്രേമിക്കുകയുണ്ടായി. അങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിച്ച് മറ്റൊരു പെൺകുട്ടി, അത് സാധുവായിട്ടുള്ള വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെയാണ് മേരിയുടെ മകൻ സ്നേഹിച്ച് വിവാഹം കഴിച്ചത്. മേരിയുടെ മകനുള്ള ഒരു പ്രശ്നം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അയാൾ പതിനാറ് പതിനേഴ് വയസ്സ് വരെ വളരെ സുഖലോലുപതയിൽ ജീവിച്ചതിന് ശേഷം അച്ഛൻ്റെ മരണശേഷം അയാൾക്ക് വളരെ എല്ലാത്തിൽ നിന്നും പെട്ടെന്ന് ഒരു ഒന്നുമില്ലായ്മയിലേക്ക് എത്തിയപ്പോഴേക്കും വളരെയേറെ മാനസികമായിട്ട് ആ ആ പയ്യൻ തകർന്നു പോവുകയും അവനിലെ പല ദുശീലങ്ങളുണ്ടാവുകയും തനിക്ക് ലഭിക്കേണ്ടതൊന്നും ലഭിക്കാതെ വരികയും, അല്ലെങ്കിൽ തൻ്റെ അമ്മ വീട്ടുകാർ വളരെയേറെ പ്രശസ്തരായിട്ടുള്ള കൂടാ കോടിപതികളാണ്, അച്ഛൻ്റെ വീട്ടുകാർ കോടിപതികളാണ്, തനിക്ക് മാത്രം ഒന്നും ഇല്ലാതെയായിപ്പോയി, അതൊരു പക്ഷേ തൻ്റെ അമ്മയുടെ കുറ്റം കൊണ്ടായിരിക്കാം ആണ്, അല്ലെങ്കിൽ തൻ്റെ അച്ഛൻ്റെ കുറ്റം കൊണ്ടാണ് എന്ന് പറഞ്ഞ് അയാൾ പതുക്കെ പതുക്കെ എല്ലാത്തിൽ നിന്നും വിമുഖത മാറുകയും വിമുഖനായി മാറുകയും മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ പതുക്കെ പതുക്കെ അടിമപ്പെടുകയും ചെയ്യുക ചെയ്യുകയുണ്ടായി. ഈ വസ്തുതകളൊക്കെ ഒരു പരിധിവരെ മേരിയിലേക്ക് എത്തിയിരുന്നില്ല. ആദ്യമൊന്നും ഈ സംഗതികളൊന്നും മേരിക്ക് അറിയാമായിരുന്നില്ല.
അത് പ്രായം കൂടും ചെല്ലും തോറും അയാൾ ജോലിയൊന്നും ചെയ്യാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മദ്യത്തിന് അടിമപ്പെടുക, കിട്ടുന്ന പൈസയ്ക്ക് മുഴുവനായിട്ടും മദ്യപിക്കുക, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുക, ആ രീതിയിലേക്കുള്ള ഒരു ഒരു സിറ്റുവേഷനിലേക്ക് ജീവിതം മാറി മാറി വരികയാണ് ഉണ്ടായത്. മേരിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. മേരിക്ക് പ്രാർത്ഥിക്കാനായിട്ട് അല്ലെങ്കിൽ മകനെ ഉപദേശിക്കാനായിട്ട് മാത്രമേ മേരിക്ക് സാധിക്കാമായിരുന്നുള്ളൂ. ആദ്യമൊന്നും മകൻ വലിയ പ്രശ്നക്കാരൻ ആയിരുന്നില്ല. എന്നാൽ പോകെ പോകെ മകൻ പ്രശ്നക്കാരനായി മാറുകയും വീട്ടിൽ വന്ന് വലിയ വഴക്കും ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കുകയും തരം കിട്ടിക്കഴിഞ്ഞാൽ അമ്മയെ അടിക്കും, അല്ലെങ്കിൽ അമ്മയെ തല്ലും, അല്ലെങ്കിൽ കയ്യിൽ കിട്ടുന്നത് വലിച്ചെറിയും, കയ്യിൽ കിട്ടുന്ന വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി വിൽക്കുക, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെയുള്ള ഒരു നില ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഒരു നിലവാരത്തിലേക്ക് മേരിയുടെ മകൻ താഴ്ന്നു പോകുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിനിടയിലും അതേ അയാൾ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നുണ്ടായിരുന്നു, സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ആ പാവപ്പെട്ട പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ മറച്ചു വെച്ച് ഈ രീതിയിലുള്ള സ്വഭാവ വൈചിത്ര്യങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നറിയാതെയായിരുന്നു ആ കുട്ടി ഇയാളെ സ്നേഹിക്കുകയും ഗർഭിണിയാകുകയും അതിനുശേഷം വിവാഹം കഴിക്കേണ്ടി വരികയും വിവാഹം കഴിച്ച് വീട്ടിലേക്ക് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്തത്. ആ സമയത്താണ് ആ പെൺകുട്ടി ശരിയായുള്ള രീതിയിൽ ഇയാളുടെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലായത്. അതിന് മേരി തന്നെ ആ കുട്ടിയോട് പറഞ്ഞിരുന്നു, ഇനിയും നീ വൈകിട്ടില്ല, കാര്യം ഇത്രത്തോളമാണ് എങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാമെങ്കിൽ ഇവൻ്റെ ജീവിതം അത്യാവശ്യം ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ എൻ്റെ മകനുണ്ട്, എൻ്റെ മകനായതുകൊണ്ട് പറയുന്നതല്ല, എൻ്റെ മകന് ഇത്തരത്തിലുള്ള ചില വിക്രിയകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഞ്ഞെ നീ രക്ഷപ്പെടണമെങ്കിൽ നീ രക്ഷപ്പെട്ടുള്ളൂ, എന്താണ് എനിക്ക് നിനക്ക് ചെയ്തു തരാനായിട്ട് എനിക്ക് എൻ്റെ ഒന്നും തന്നെയില്ല, ഞാനൊരു നിർഭാഗ്യവതിയായിട്ടുള്ള ഭാഗ്യം കെട്ട അമ്മയാണ് എന്ന് കരഞ്ഞുകൊണ്ട് പറയാനല്ലാണ്ട് മേരിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. മേരി ആ പെൺകുട്ടിക്ക് വളരെയേറെ, മകൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന ആ പെൺകുട്ടിക്ക് വളരെയേറെ സപ്പോർട്ടായിരുന്നു, എല്ലാത്തിനും അതിനുവേണ്ടി ഒപ്പം നിൽക്കുകയാണ് ചെയ്തത്. കാലം പതുക്കെ പതുക്കെ കടന്നു പോകുന്തോറും മേരിയുടെ മകൻ്റെ സ്വഭാവം വളരെയേറെ മോശമാകുകയും വളരെ നികൃഷ്ടമായ രീതിയിലേക്ക് ആ സ്വഭാവ വൈചിത്ര്യങ്ങളൊക്കെ മാറി വരികയും ചെയ്തു. മേരിയുടെ മേരിയുടെ മകന് കുറച്ച് ഒരു, ഞാൻ പറഞ്ഞു, വിവാഹം കഴിച്ചതിന് വിവാഹം കഴിച്ച് കൊണ്ടുവരാൻ കാരണം തന്നെ ആ കുട്ടി ആ കുട്ടി പ്രഗ്നൻ്റ് ആയതുകൊണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടിക്കും ഒരു പെൺകുട്ടിയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒറ്റപ്പെട്ട വീട്ടിൽ, അതായത് ഞാൻ പറഞ്ഞത് കുറച്ചൊരു ഒറ്റപ്പെട്ട സ്ഥലത്താണ് ആ വീട് എന്ന് ഞാൻ പറഞ്ഞു. അവിടെ മേരിയും മേരിയുടെ മരുമകളും മേരിയുടെ മരുമ പേരക്കുട്ടിയുമായിട്ടുള്ള പെൺകുട്ടിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. മേരിയുടെ മകൻ പല ദിവസങ്ങളിൽ വീട്ടിൽ വരും, പല ദിവസങ്ങളിൽ വീട്ടിൽ വരാറില്ല. വന്നു കഴിഞ്ഞാലാണെങ്കിലും ഭയങ്കര വഴക്കും ബഹളവും അടിയും ആ രീതിയിലേക്കുള്ളൊരു നിലവാരത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരെപ്പോഴും പ്രാർത്ഥിക്കും, ദൈവമേ, ആ കുഞ്ഞുകുട്ടി എപ്പോഴും പ്രാർത്ഥിക്കും, ദൈവമേ പപ്പ വീട്ടിലേക്ക് വരരുതേ, പപ്പ വീട്ടിലേക്ക് വരരുതേ എന്നായിരുന്നു ആ കൊച്ചുമകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു മേരിയുടെ മരുമകളും മേരിയും പ്രാർത്ഥിച്ചിരുന്നത്. അവന് എവിടെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇരുന്നാൽ മതി, ഇങ്ങോട്ട് വരാതിരുന്നാൽ അത്രയും ഭാഗ്യം. കാരണം അതുപോലെ മനസമാധാനക്കുറവായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും, ആ കുട്ടിയെ അടിക്കുക, ഇടിക്കുക, ഭയങ്കരമായിട്ട് ഭയങ്കരമായ രീതിയിൽ മർദ്ദിക്കുക, അങ്ങനെയുള്ള പല രീതികളും ഒക്കെയാണ് അവിടെ ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ എന്നിട്ട് കൂടിയും അവർ എല്ലാം ശരിയാകും, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും. അവനെയും കൊണ്ടുപോയി ആ പയ്യനെയും കൊണ്ട് ഇവർ പല സ്ഥലങ്ങളും നിർബന്ധിച്ച് പല റിഹാബിലേഷൻ സെൻ്ററുകളിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അതിലൊന്നും അയാൾ ചെല്ലാനായിട്ട് കൂട്ടാക്കുകയില്ല. അങ്ങനെ ചില സമയത്ത് അങ്ങനെ കൂട്ടാക്കി കൊണ്ടുപോയാൽ തന്നെയാണെങ്കിലും ഒരു ദിവസത്തിൽ കൂടുതലൊന്നും അവിടെ ഒന്നും നിൽക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അയാൾ നിൽക്കാനായിട്ട് തയ്യാറാകുകയും ഉണ്ടായിരുന്നില്ല. വളരെയേറെ മോശപ്പെട്ട കൂട്ടുകെട്ടില്ല മറ്റുള്ള രീതിയിലേക്കാണ് അയാൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ മേരിയുടെ ഏറ്റവും ഇളയ കുട്ടിക്ക് പതിമൂന്ന് വയസ്സാകുന്ന, I mean ഇളയ കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ പേരക്കുട്ടിക്ക് ഇപ്പോൾ പതിമൂന്ന് വയസ്സ് വയസ്സ് കഴിഞ്ഞു. ആ സമയത്ത് ആവശ്യങ്ങൾക്ക് പൈസ ലഭിക്കാതെ വരുന്ന വരാതെ വന്ന സമയത്ത് മറ്റുള്ള രീതിയിലേക്കുള്ള ചില കേസിലേക്കും വഴക്കിലേക്കുമൊക്കെ മേരിയുടെ ഈ മകൻ എത്തപ്പെടുകയുണ്ടായി. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് മേരിയുടെ വീട്ടുകാരാണെങ്കിലും മേരിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും അവരൊക്കെ സന്തോഷിക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, അവൾക്ക് അങ്ങനെ തന്നെ വരണം, അവൾ അങ്ങനെ അവൾക്കിത് വന്നാൽ പോരാ, അവൾക്കിതിൽ കൂടുതലായിട്ടാണ് അവൾ വരേണ്ടത്, അവൾ ഞങ്ങളെയൊക്കെ നാറ്റിച്ച് ഞങ്ങളെയൊക്കെ നാണക്കേടിൻ്റെ അങ്ങേയറ്റത്താക്കിയിട്ട് അവൾ പോയതല്ലേ, അവൾക്ക് അങ്ങനെ തന്നെ വരണമെന്ന് മേരിയുടെ വീട്ടുകാർ വരുമ്പോൾ പറയുമ്പോൾ മേരിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ അവൾ വളച്ചെടുത്തു, അങ്ങനെ വളച്ചെടുത്തിട്ട് അവൾ സുഖിച്ച് ജീവിക്കാമെന്ന് കരുതിയതാണ് അവൾ, അവൾക്കിതൊന്നും വന്നാൽ പോരാ, അവൾക്കിതിൻ്റെ അപ്പുറത്തേക്കാണ് വരേണ്ടത് എന്നുള്ള രീതിയിലുള്ള പരിഹാസവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു അത്തരത്തിലുള്ള മനോഭാവമാണ് രണ്ട് കൂട്ടരിൽ നിന്നും മേരിക്ക് നേരിടേണ്ടി വന്നത്. നിർഭാഗ്യവതിയായിട്ടുള്ള, ആരിൽ നിന്നും ഒരു സഹായവും ലഭിക്കാത്ത, അല്ലെങ്കിൽ എല്ലാം കരഞ്ഞൊതുക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ഒതുക്കുക എന്നുള്ളൊരു ഒരു സംഗതി മാത്രമേ മേരിക്കുണ്ടായിരുന്നുള്ളൂ. മദ്ബഹയുടെ മുമ്പിൽ പോയിട്ട് അല്ലെ അൾത്താരയുടെ മുമ്പിൽ പോയിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, ആരോട് പറയാനാണ്? ദൈവം കണ്ണു തുറന്നാൽ മാത്രമേ മേരിക്ക് മുന്നോട്ട് സ്വസ്ഥമായി സമാധാനമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു വഴി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ അങ്ങനെ വന്ന സമയത്ത് ഈ മേരിയുടെ മകൻ്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ മോശമാകുകയാണ് ചെയ്തത്. അയാൾ ചില സമയങ്ങളിൽ രാത്രികളിൽ രണ്ടും മൂന്നും പേരെ, അതും അന്യ സംസ്ഥാനക്കാരെയും ബംഗാളികളെയും അവരെ ഇവരെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരിക പതിവായി. അവർ വിളിച്ചുകൊണ്ട് വരുന്ന പതിവായി എന്ന് പറയാൻ കാര്യം, അയാൾ അവരെ വിളിച്ചുകൊണ്ട് വരുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ തൻ്റെ മാതാവിനെയും തൻ്റെ ഭാര്യയെയും ഈവൻ തൻ്റെ പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയും വരെ അവരെ അവർക്ക് വേണ്ടി വിൽക്കാൻ തയ്യാറായിട്ടുള്ള മനോഭാവത്തോടു കൂടി, നിങ്ങൾ ഇവിടേക്ക് പോ, അവിടേക്ക് പോരും, വീട്ടിൽ പോരെ, വീട്ടിൽ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. ആ രീതിയിലേക്ക് അയാൾ, ആ നിലവാരത്തിലേക്ക് അയാൾ മാറുകയും പൈസയ്ക്ക് വേണ്ടി അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പ്രകൃതക്കാരനായി മാറുകയും ചെയ്തു. അത്തരത്തിൽ ഈ രാത്രി രണ്ട് മൂന്നോ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് മേരിയും മേരിയുടെ മേരിയും തൻ്റെ മരുമകളെ കൊണ്ടും ആ കൊച്ചു മോളെയും കൊണ്ടും എടുത്ത് ഓടിപ്പോയി അടുത്തുള്ള കുറ്റിക്കാട്ടിലോ എവിടെയെങ്കിലും പോയി പതുമ്മി പമ്മി രാത്രി മുഴുവനും പാത്തിരിക്കുകയാണ് മേരി ചെയ്യുന്നത്. അവർക്ക് മറ്റെന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? അവർക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ചിന്തിക്കുന്ന സംഗതി, എന്തിനാണ് ഇവരിവിടെ താമസിക്കുന്നത്, വേറെ വല്ല സെൻറ്ററുകളിലോ വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചു കൂടെ എന്നുള്ളതാണ് അവിടെ വരുന്ന മറ്റൊരു കാര്യം. ഇത് മേരിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഏത് നിമിഷം മേരി മേരിയും അല്ലെങ്കിൽ പിന്നെ കുടുംബവും അവിടുന്ന് മാറിയാൽ ആ നിമിഷം അവരവിടെ കൊണ്ടുവന്ന് ജെ സി ബി കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തി ആ പ്രോപ്പർട്ടിയെ അവരില്ലാതാക്കി മാറ്റി വേറെ രീതിയിലേക്കാവും. അതുകൊണ്ട് മേരിക്ക് അവിടെ താമസിക്കേണ്ടത് ആകെയുള്ള ഒരു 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 പിടിവള്ളി എന്ന് പറഞ്ഞാൽ പത്ത് സെൻറ്റ് സ്ഥലവും ആ വീടുമാണ്. അവിടെ നിന്ന് അവർ മാറി കിട്ടിയാൽ ഏത് നിമിഷം അവരവിടെ നിന്ന് മാറിയാലും അത് അവരുടെ കയ്യിൽ നിന്ന് തീർച്ചയായിട്ടും എന്നേക്കുമായിട്ട് ഇല്ലാതാകുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കപ്പെടുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു പ്രവണത അവിടെ നിലനിന്നിരുന്നു. അതുകൊണ്ട് മേരിക്ക് തൻ്റെ കിടപ്പാടം വിറ്റിട്ട് എവിടേക്കും കുഞ്ഞുങ്ങളുമായി ആ മക്കളുമായിട്ട് പോകാനുള്ള ഒരു ഒരു അവസ്ഥ പോലും ആയിരുന്നില്ല. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന അവർ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ ദൈവമേ ആ കുഞ്ഞും അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയും അല്ലെങ്കിൽ മേരിയും ഒക്കെ പ്രാർത്ഥിക്കുന്നത് ദൈവമേ എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ പപ്പ ഇന്നിങ്ങോട്ട് വരാൻ ഇടവരരുതേ, പപ്പ എവിടെയെങ്കിലും ഒന്ന് പോയാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. മേരി പ്രാർത്ഥിക്കും. അയാൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ശിക്ഷയിൽ അകത്തായി കഴിഞ്ഞാൽ അയാളുടെ ശിക്ഷ നീട്ടിക്കിട്ടി അയാൾ ആ ജയിലിൽ തന്നെ കഴിഞ്ഞു കൂടണേ എന്നുള്ളതായിരുന്നു അവരുടെ പ്രാർത്ഥന. കാരണം അയാളെ അവർക്ക് ഭയമായിരുന്നു. മകനെ മേരിക്കും മേരിയുടെ മരുമകൾക്കും ആ കുഞ്ഞിനും ഭയമായിരുന്നു. കാരണം അയാൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ കാണിച്ചിരുന്നത്. മദ്യപിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക, മറ്റു പലരെയും വീട്ടിലേക്ക് കൊണ്ടുവരിക, തൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ തൻ്റെ ഭാര്യയാണ് തൻ്റെ മകളാണ് ആ വീട്ടിലുള്ള പരിഗണന എന്നൊന്നും അയാൾക്കില്ലായിരുന്നു. അയാൾക്ക് എങ്ങനെയെങ്കിലും പണം കിട്ടുക, ആരെ ഉപയോഗിച്ചാണെങ്കിലും പണം കിട്ടുക, തനിക്ക് മദ്യപിക്കാനും തൻ്റേതായുള്ള ആഭാസ പ്രവർത്തനങ്ങൾക്കും പണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ ദിവസവും ആളുകളെ അവരെ ഇവരെ കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ ഇടയിലും മറ്റുള്ളവരുടെ ഇടയിലാണെങ്കിലും നമ്മളൊന്നും തന്നെ ചെയ്തില്ല എങ്കിലും കൂടിയും നമ്മളൊന്നും ചെയ്യാതെ വളരെ കറതീർന്ന ശുദ്ധ മനസ്കരായിട്ട് നല്ല സ്വഭാവമായിട്ട് മുന്നോട്ട് പോയാൽ പോലും ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തീക്ഷ്ണമായ വിമർശനങ്ങളും അല്ലെങ്കിൽ കല്ലേറും മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ അവർക്ക് നമ്മൾ വശംവദരാകില്ല എങ്കിൽ, അവർ പറയുന്നത് പോലെ നമ്മൾ ചെയ്തില്ല എങ്കിൽ അപ്പോഴെന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവർ നമ്മളെക്കുറിച്ച് വേണ്ടാത്ത ആൾ കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞു പരത്താനായിട്ട് നമ്മളെ അങ്ങേയറ്റം തേജോവധം ചെയ്യുവാനായിട്ട് ഒരു പ്രവണത കാണിക്കും. അത് മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവമാണ്, ആളുകളുടെ ഒരു സ്വഭാവമാണ്. എത്ര നന്മ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് എത്രമാത്രം ഹൃദയശുദ്ധിയോടുകൂടി നമ്മൾ ജീവിച്ചാലും നമ്മൾ ഒരാൾ നമ്മൾ അടിമപ്പെട്ടില്ല, അല്ലെങ്കിൽ അയാൾ പറയുന്നത് പോലെ നമ്മൾ ചെയ്തില്ല എങ്കിൽ നമുക്കെതിരെ അവർ എന്തൊക്കെ വേണമെങ്കിലും ഏതൊക്കെ കുതന്ത്രങ്ങൾ വേണമെങ്കിലും പ്രയോഗിക്കുവാനായിട്ട് തയ്യാറാകും. അത് ആരോരുമില്ലാത്ത രണ്ട് സ്ത്രീകളാകുമ്പോഴേക്കും, അത് ഒന്ന് ചെറുപ്പക്കാരിയായ സ്ത്രീയും ഒന്ന് അറുപത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീ, അവിടെ പ്രായം എന്നുള്ള സംഗതികളല്ല, അവർ സ്ത്രീകളാണ് എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ഈ ഒരു വളരെയേറെ ഈ ഒരു ഇങ്ങനെയുള്ള ഒരു വളരെ വിഷമമായ ഘട്ടത്തിൽ മേരിക്കും, ഞാൻ പറഞ്ഞു മേരിക്കും മേരിയുടെ മകൾക്കും, മകൾ എന്ന് ഞാൻ ഉദ്ദേശിച്ച മരുമകളാണ്, ആ പേരക്കുട്ടിക്കും ആകെപ്പാടെ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നത് ആരോടും ഒന്നും പറയാൻ സാധിക്കത്തില്ല, ആരോടും മനസ്സ് പറയാൻ തുറന്ന് സംസാരിക്കാൻ സാധിക്കത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവർക്ക് ആകെപ്പാടെ ദൈവത്തിന് മുന്നിൽ പോയി മുട്ടുകുത്തിയിട്ട് പറയുകയാണ്, ദൈവമേ ഞങ്ങളെ ഈ പരീക്ഷണങ്ങളിൽ നിന്ന്, ഈ ഒരു എന്താ പറയുക മുൾക്കിരീടത്തിൽ നിന്ന്, ഈ ഒരു വിഷ വിഷത്തിൻ്റെ അല്ലെങ്കിൽ ഈ തീജ്വാലയിൽ നിന്ന് ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറ്റണേ ദൈവമേ ഒന്ന് എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ആ കുടുംബത്തിലെ ആ മൂന്ന് പേർക്ക്, ആ മൂന്ന് അംഗങ്ങൾക്കും സാധിക്കുമായിരുന്നുള്ളൂ. കാരണം അത്രയേറെ മോശമായ രീതിയിലാണ് മേരിയുടെ മകൻ, സ്വന്തം മകൻ എന്ന് പറഞ്ഞ രീതിയിൽ സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം അമ്മയെ അമ്മയുടെ കൂടെ നിങ്ങൾക്ക് കിടക്കാമെന്ന് പറഞ്ഞിട്ട് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അതിനു വേണ്ടിയിട്ട് അന്യസംസ്ഥാന തൊഴിലാളികളെയും ബംഗാളികളെയും ഒറീസക്കാരെയും ബീഹാറുകളെയും മറ്റു കുടിയന്മാരെ ആൾക്കാരെയും വിളിച്ചുകൊണ്ട് വരിക, തൻ്റെ ഭാര്യയുടെ കൂടെ കിടക്കാമെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ വിളിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ നമ്മൾ അവനെ കണ്ടഞ്ഞ് പച്ചയ്ക്ക് കത്തിക്കണം എന്നുള്ളതാണ് തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ടത്. അതുകൊണ്ടാണ് മേരി അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അമ്മയല്ലേ, അമ്മയ്ക്ക് സ്വന്തം മകനില്ലാതെയാകണം എന്നുള്ള പ്രാർത്ഥന ഒരിക്കലും അവർ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അവർക്ക് അങ്ങനെ കാണുമായിരിക്കും. കാരണം അവർ അത്രമാത്രം ആ ഒരു ലെവലിൽ ജീവിക്കുകയും അത്രമാത്രം പ്രാർത്ഥനയുടെ നിറവിലും അല്ലെന്നുണ്ടെങ്കിൽ അത്രമാത്രം ആൾക്കാർക്ക് ആർക്കും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ജീവിതത്തിൽ ആകെപ്പാടെ ചെയ്ത ഒരേ ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ തൻ താൻ ഇഷ്ടപ്പെട്ട തനിക്കിഷ്ടപ്പെട്ട ഒരു പുരുഷൻ്റെ കൂടെ ജീവിക്കുവാനായി ഇറങ്ങിത്തിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രമാത്രം കഠിന പരീക്ഷണങ്ങൾ, ഇത്രമാത്രം കഠിനമായിട്ടുള്ള യാതനകൾ, തിക്താനുഭവങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലേക്ക് എന്ത് കാര്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്? അപ്പോൾ ഇത് പൊതുസമൂഹത്തിലേക്ക് നമ്മൾ പറയുമ്പോഴത്തേനും മറ്റുള്ളവരോട് പറയുമ്പോൾ ആൾക്കാർ പുച്ഛിച്ചിരിക്കും, ഓ അവളും അവളുടെ വീട്ടിൽ മക മരുമകളും മകളുമല്ല. ആൾക്കാർക്ക് മറ്റുള്ള കാര്യങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ യാതൊന്നുമില്ല. അവിടെ ഒരു മേധാവിത്വമാണ്, അവിടെ മറ്റു പലതിൻ്റെയും മേധാവിത്വമാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു ഒരു സമൂഹത്തിലേക്ക് എന്തെങ്കിലും ചീത്തപ്പേരാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ചീത്തപ്പേരാക്കിയിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് മാക്സിമം നമുക്ക് കിട്ടുക നെഗറ്റീവ് മാത്രം ഇമ്പാക്റ്റ് മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. മറ്റുള്ള യാതൊരു രീതിയിലുള്ള വേറെ യാതൊരു സംഗതികളും നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ ഇത് മറ്റുള്ള നമ്മുടെ സമൂഹം, ഞാനിതിങ്ങനെ ട്രാവൽ വിത്ത് ഇതിൽ ഇതിങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഈ കേൾക്കുന്ന ആളുകളിൽ പലരും മേരീനെ അറിയാമായിരിക്കാം, മേരിയുടെ മകനെ അറിയാമായിരിക്കും, മേരിയുടെ മരുമകളെ അറിയാമായിരിക്കും. നിങ്ങളിൽ പലരും ചിലപ്പോൾ അവരെ കല്ലെറി കല്ലെറിയുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് മോശമായിട്ട് ചിത്രീകരിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടായിരിക്കും. അവർക്ക് പക്ഷേ യാതൊന്നും ചെയ്യാനുള്ള മറ്റുള്ള യാതൊരുവിധ മാർഗങ്ങളും ഇല്ലായിരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രായം ചെന്ന് കഴി ഒരു സന്ധ്യയായി കഴിഞ്ഞാൽ ഒരു അറുപത്തിയഞ്ചുകാരിയായ അമ്മ തൻ്റെ ഇരുപത്തിയഞ്ച് വയസ്സല്ല തൻ്റെ മുപ്പത്തഞ്ച് വയസ്സുള്ള മരുമകളും തൻ്റെ പതിമൂന്ന് വയസ്സുള്ള കൊച്ചുമകളുമായിട്ട് രാത്രിയിൽ പേടിച്ച് വിറങ്ങി വീട്ടിലിരിക്കുകയും തൻ്റെ മകൻ കുടിച്ച് മറ്റുള്ളവരുമായി വീട്ടിലേക്ക് വരുന്ന അവസ്ഥയിൽ തൻ്റെ മരുമകളെയും കൊച്ചുമകളെയും ചേർത്ത് പിടിച്ച് ഇരുട്ടിൻ്റെ മറവിൽ ഏതെങ്കിലും കുറ്റിക്കാട്ടിലേക്ക് എവിടേക്കെങ്കിലും അടുത്ത ടൗണിൽ ചെന്നിട്ട് എവിടേക്കെങ്കിലും ബസ് കയറി എവിടേക്കെന്നില്ലാതെ അടുത്ത ടൗണിലേക്ക് പോയി യാത്ര ചെയ്യുകയും രാത്രി ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുകയും ചെയ്യേണ്ട ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. ഇത് കേരളമാണ്. കേരളത്തിൽ ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. ഇതിനേക്കാൾ എത്രയോ തീക്ഷ്ണമായിട്ടുള്ള, ഇതിനേക്കാൾ എത്രയോ പ്രാകൃതമായിട്ടുള്ള, ഇതിനേക്കാൾ എത്രമാത്രം ഭയാനകമായിട്ടുള്ള എത്രയോ സംഭവങ്ങൾ നമ്മളുടെ ചുറ്റിനും നമ്മൾ നടക്കുന്നു. നമ്മൾക്കൊക്കെ അവനവൻ്റെ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് എന്ത് വന്നു കഴിഞ്ഞാലും അതൊക്കെ നമുക്ക് കണ്ടു രസിക്കാനുള്ള ഒരു മാർഗങ്ങൾ മാത്രമാണ്. പറയുമ്പോൾ ആളുകൾ പറയും, ഇയാൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞു വിളി വിളിക്കുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ അവരുടെ അടുത്തൊരു പെണ്ണുണ്ടായിരുന്നു, അവരുടെ പേര് മേരി എന്നായിരുന്നു, അങ്ങനെ രണ്ട് വാക്കിൽ പറഞ്ഞു പോകരുതോ എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിമർശിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് അങ്ങനെ പറഞ്ഞ് തള്ളാവുന്ന, അങ്ങനെ ഒരു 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 ചെറിയ വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതല്ല നമ്മളുടെയൊക്കെ ജീവിതം. അതിന് ചിലപ്പോൾ ഞാൻ എൻ്റേതായ എനിക്കുള്ള ആ ഇത് അറിയുമ്പോഴുള്ള ഈ അറിഞ്ഞ വിഷമം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഫീലിങ്സ് കൊണ്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു പോകുമായിരിക്കും. കഴിഞ്ഞ ഈ അധികം കഴിഞ്ഞ സമയത്ത് തന്നെ മേരിയുടെ ഭർത്താവ് ഇത്തരത്തിൽ കുടിച്ചു കൂത്താടി അന്യസംസ്ഥാനത്തിലുള്ള ധാരാളം ആളുകളുമായിട്ട് നിരന്തരമായിട്ട് ഇവരുടെ വീട്ടിൽ വരികയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് ചെയ്യുകയും ചെയ്തപ്പോൾ അവർക്ക് മറ്റൊരു മാർഗ്ഗങ്ങളൊന്നുമില്ലാതെ വന്നപ്പോഴേക്കും അവർ അവർ രക്ഷപ്പെടാനായിട്ട് മാർഗ്ഗങ്ങൾ പലതും ആലോചിച്ചു. പോലീസ് സ്റ്റേഷനിലോ പഞ്ചായത്തിലോ അവരോട് ഇവരോടൊക്കെ പറയാനായിട്ട് ആ അമ്മയുടെ മനസ്സ് അനുവദിച്ചില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള അത് കൂടുതലായിട്ട് അത് സ്പ്രെഡപ്പ് ആകുകയും കൂടുതലായിട്ട് അത് മറ്റുള്ള പ്രോബ്ലങ്ങളിലേക്ക് പോവുകയും ആ മകന് തീരാത്ത വൈരാഗ്യം തീരാത്ത രീതിയിലേക്കുള്ള ആ ഒരു നിലപാട് മനസ്സിലേക്ക് എത്തുകയും ചെയ്യും. കാരണം അയാൾ അവരുടെ മകനാണ്, പിന്നെ അവിടെ അയാളുടെ ഒരു ഭാര്യയുണ്ട്, അവിടെ ഒരു കുഞ്ഞിൻ്റെ അച്ഛനും കൂടിയാണ് അയാൾ. അപ്പോൾ അങ്ങനെ ചില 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 സന്ദർഭങ്ങളിൽ നമുക്ക് ചില സോഫ്റ്റ് കോർണർ നമ്മുടെ മനസ്സിലേക്ക് വരും. എങ്ങനെയാണെന്നുള്ളത് ദൈവമേ അത് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഒന്നെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം നന്നായി വരും, നന്നായിട്ട് വരും എന്നുള്ള പ്രത്യാശയാണ് നമ്മളെ മുന്നോട്ട് പോകുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ മേരിയും മേരിയുടെ മരുമകളും മേരിയുടെ കുഞ്ഞും അവരൊരു ജോലി മാർഗം ശരിയായിട്ട് മറ്റുള്ള സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയിട്ട് അവർക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. ആ പെൺകുട്ടിക്കൊരു ജോലി ശരിയായി. ആ പെൺകുട്ടി ഇവിടെ നിന്ന് ഇപ്പോൾ ഡൽഹിയിലേക്ക് പോയി ഡൽഹിയിലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് അവിടെ ജോലി ചെയ്യുകയാണ്. പാസ്പോർട്ടിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് ധാരാളം കടമ്പകളുണ്ട്. കാരണം അവരിപ്പോൾ ഇവിടെയല്ല അവിടെയാണ്. അതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിദേശത്താണെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലേക്കുള്ളൊരു ജോലി, ഒരു ഹൗസ് മെയ്ഡിൻ്റെ ആണെങ്കിലും ജോലി ചെയ്യുക ചെയ്യാനായിട്ട് പോകാൻ തയ്യാറാകുന്നുണ്ട്. ആ സമയത്ത് കുട്ടീനെ ഒരു ഹോസ്റ്റലിലാക്കി അമ്മേനെ ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിലാക്കി ആ രീതിയിലേക്ക് അവർക്ക് മേക്കപ്പ് ചെയ്യാൻ സാധിക്കും എന്നുള്ള പ്രത്യാശയിലും പ്രതീക്ഷയിലുമാണ്. ഇതൊരു അല്പസമയമായ സംഗതിയാണ്. ഞാൻ ആ സാന്ദർഭിക വശമായി വശത്തിൽ മേരിയുടെ ഈ കഥ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് വളരെ അനിവാര്യമായി തോന്നി എന്നതുകൊണ്ട് എത്തിക്കുകയാണ്. കാരണം നമ്മളൊക്കെ വളരെ സൗഭാഗ്യത്തിൻ്റെ നടുവിൽ അല്ലെങ്കിൽ സുഖത്തിൻ്റെ നടുവിൽ, സുഖലോലുപതയുടെ നടുവിൽ അവരുടെയൊക്കെ മറ്റുള്ളവരുടെയൊക്കെ ഈ വേദനയുടെയും ഏകാന്തതയുടെയും കഷ്ടപ്പാടിൻ്റെയും ഇത്തരത്തിലുള്ള പീഡനങ്ങളുടെയും ആ ഒരു പിന്നെ കമ്പാരിറ്റീവ്ലി നമ്മൾ താരതമ്യം ചെയ്യുകയാണ്. നമ്മളൊക്കെ എത്ര സുഖത്തോടും സന്തോഷത്തോടും കൂടിയിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഓരോ അമ്മമാരെ എത്രമാത്രം ക്രൂരമായിട്ടാണ് മക്കളും മരുമക്കളും ഒക്കെ പീഡിപ്പിക്കുകയും അവർ എവിടേക്കെന്നില്ലാതെ ഇറങ്ങിപ്പോവുകയും കരഞ്ഞ് കരഞ്ഞ് തളർന്ന് തൻ്റെ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് ജീവിക്കുന്നത്. മേരിയുടെ മകനെ ഈ ഈ നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിലൂടെ ഈ സംഗതി കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്കത് മനസ്സിലാവും. നിങ്ങൾ മനസാന്തരപ്പെടും, നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുമെന്നുള്ളൊരു വിശ്വാസം തീർച്ചയായിട്ടുമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ നിങ്ങളുടെ അമ്മയെയും നിങ്ങളുടെ ഭാര്യയെയും നിങ്ങളുടെ കുഞ്ഞിനെയും തീർച്ചയായിട്ടും നിങ്ങൾ ചേർത്ത് പിടിക്കണം. അവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാത്രം, മീൻസ് അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും സ്നേഹിക്കുന്നത്, ഇത്രമാത്രം നിങ്ങൾ മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടും അവർ നിങ്ങളെ ഏറ്റവും അധികം അവരുടെ ജീവിതത്തിൽ സ്നേഹിക്കുകയും ഒപ്പം കഴിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ കൂടെയാണ്. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് travel with Sunu ഇന്നത്തെ നമ്മുടെ ഈ സത്യം തേടി സത്യത്തിൻ്റെ ഈ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു സത്യസന്ധമായ വസ്തുതകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം, നന്ദി.